Mundakkai Chooralmala പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കാൻ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. പുനരധിവാസത്തിന്റെ മേൽനോട്ടത്തിന് പ്രത്യേക സമിതിയെ നിയോഗിക്കും. കരട് പട്ടികയിലെ അപാകതകൾ പരിഹരിക്കാനും തീരുമാനമായി. എന്താണ് മന്ത്രിസഭാ യോഗത്തിൽ നടന്നത് എന്ന് നമുക്ക് വളരെ വേഗം ഒന്ന് നോക്കി വരാം. രൂപരേഖ അവതരിപ്പിച്ചത് ചീഫ് സെക്രട്ടറി. ഒരു മണിക്കൂർ നീണ്ട പവർ പോയിന്റായിട്ടായിരുന്നു പ്രസന്റേഷൻ. രണ്ടിടങ്ങളിലായിരിക്കും ടൗൺഷിപ്പ് വരാൻ പോകുന്നത് എന്നാണ് ഒരു മണിക്കൂർ നീണ്ട തന്റെ പവർ പോയിന്റ് പ്രസന്റേഷനിൽ ചീഫ് സെക്രട്ടറി പറഞ്ഞത്. ഓരോ എസ്റ്റേറ്റിലും ചെയ്യേണ്ടത് എന്തൊക്കെയായിരിക്കും എന്നാണ് അവതരിപ്പിച്ചത്. ഓരോ എസ്റ്റേറ്റിലും 8 മുതൽ 14 വരെ സൗകര്യങ്ങളായിരിക്കും ഉണ്ടാവുക. കൽപ്പറ്റയിൽ ഒരു രീതി, നെടുമ്പാശ്ശേരി നെടുമ്പാലയിൽ മറ്റൊരു രീതി എന്ന നിലയിലായിരിക്കും കാര്യങ്ങൾ പോവുക. ആശുപത്രി, മൃഗങ്ങളുടെ ആശുപത്രി, സ്കൂൾ, കളിക്കളം എന്നിവയും ഈ പറയുന്ന ടൗൺഷിപ്പ് പദ്ധതികളിലെല്ലാം ഉണ്ടാവും. മാത്രവുമല്ല, സ്ത്രീകൾക്ക് തൊഴിലുറപ്പാക്കുന്ന രീതിയിലുള്ള പദ്ധതികളും ടൗൺഷിപ്പിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് വീടുകളായിരിക്കും നിർമ്മിക്കുക. അത് ഒരൊറ്റ നിലയിലായിരിക്കും 1000 സ്ക്വയർ ഫീറ്റ് വീടുകൾ അവതരിപ്പിക്കുന്നത്. ഭൂമിക്കനുസരിച്ചായിരിക്കും വീടുകളുടെ ആകൃതി ഉണ്ടാവുക. ഏകദേശം യൂണിഫോം ആകുമ്പോഴും ഭൂമിയുടെ കിടപ്പനുസരിച്ചായിരിക്കും വീടുകൾ നിർമ്മിക്കുന്നത് എന്നാണ് ഇന്നത്തെ പ്രസന്റേഷനിൽ ചീഫ് സെക്രട്ടറി പറഞ്ഞത്. എന്നാൽ എങ്ങനെയായിരിക്കണം ഈ ടൗൺഷിപ്പിന്റെ നിർമ്മാണം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ പദ്ധതി രേഖ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യും. കേസ് കഴിഞ്ഞാൽ ഭൂമി വളരെ വേഗത്തിൽ തന്നെ ഏറ്റെടുക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. മാത്രവുമല്ല, 50-ലധികം വീടുകൾ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്പോൺസർമാരുമായി മുഖ്യമന്ത്രി നേരിട്ട് സംസാരിച്ചായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി സ്പോൺസർമാരുടെ ഒരു ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്നു. 15 ദിവസത്തിനുള്ളിൽ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും എന്നാണ് ഇന്ന് ചീഫ് സെക്രട്ടറി ഒരു മണിക്കൂർ സമയം അവതരിപ്പിച്ച പവർ പോയിന്റ് പ്രസന്റേഷനിൽ പറയുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള വിവാദങ്ങളും അവസാനിപ്പിച്ച് പൂർണ്ണമായിട്ടും കുറ്റമറ്റ രീതിയിലുള്ള ഒരു ടൗൺഷിപ്പ്, സ്ത്രീകൾക്കുള്ള തൊഴിൽ, മൃഗങ്ങൾക്കുള്ള ആശുപത്രികളടക്കം മനുഷ്യർക്കുള്ള ആശുപത്രി സംവിധാനങ്ങളടക്കമുള്ള രണ്ടു വ്യത്യസ്തങ്ങളായിട്ടുള്ള ടൗൺഷിപ്പുകളായിരിക്കും പ്രധാനമായിട്ടും ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വേണ്ടി ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതാണ്. ജില്ലാ കളക്ടർ ചെയർമാനായ സമിതിയായിരിക്കും ഈ എല്ലാ തെറ്റുകളും തിരുത്താൻ പോകുന്നത്. അതിന് പരമാവധി സമയവും ഇന്ന് അനുവദിച്ചിട്ടുണ്ട്, 15 ദിവസം. ഉയർന്നുകേട്ട എല്ലാ പരാതികളും പരിഹരിക്കും എന്നാണ് ഇന്നിപ്പോൾ ചീഫ് സെക്രട്ടറി ഒരു മണിക്കൂർ നീണ്ട പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ കാര്യങ്ങൾ പവർ പോയിന്റിലൂടെ വിശദീകരിച്ചത്.